ദേശസ്നേഹി ചെസ് നമ്പർ 121 അറസ്റ്റിൽ. DRDOയുടെ മാനേജറാണ് ഏറ്റവും അവസാനം അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന ദേശസ്നേഹി. ശത്രുരാജ്യമായ ഭീകരരാജ്യമായ പാകിസ്ഥാന് ദേശസ്നേഹി വിവരങ്ങൾ ചോർത്തിക്കൊടുത്തു എന്ന് പറഞ്ഞാണ് രാജസ്ഥാൻ പോലീസും അതുപോലെ തന്നെ ഭീകരവിരുദ്ധ സേനയും എല്ലാവരും കൂടി ചേർന്ന് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആ ദേശസ്നേഹിയുടെ പേര് മഹേന്ദ്ര പ്രസാദ് എന്നാണ്. ആ ദേശസ്നേഹി അൽമോറ എന്ന് പറയുന്ന രാജസ്ഥാനിലെ ഒരു പ്രദേശത്ത് നിന്ന് വന്ന് ജയ്സാൽമീറിലെ ഗസ്റ്റ് ഹൗസിൻ്റെ മാനേജറായി ജോലിയിൽ പ്രവേശിച്ചതാണ്. ആ ഗസ്റ്റ് ഹൗസ് കേന്ദ്രീകരിച്ചാണ് ഈ ജയ്സാൽമീറിലെ നമ്മുടെ മിസൈൽ പരീക്ഷണങ്ങളും അതുപോലെയുള്ള സംഗതികളുമൊക്കെ കഴിഞ്ഞ് ശാസ്ത്രജ്ഞന്മാർ വന്ന് ഡിസ്കഷൻസ് നടത്തുകയും അതുപോലെ അതിനുശേഷമുള്ള വിവരങ്ങൾ ചർച്ച ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ഇടമാണ് ഈ ഗസ്റ്റ് ഹൗസ്. ഈ ഗസ്റ്റ് ഹൗസിൽ അവർ വരുന്നതും പോകുന്നതും മറ്റു പല ചർച്ചകളുടെയും വിവരങ്ങളാണ് ഈ ദേശസ്നേഹി പാകിസ്ഥാൻ സർക്കാരിന് പകർത്തി കൊടുത്തിരിക്കുന്നത്. സംഗതി ഈ അടുത്ത സമയത്തായിട്ട് പിടിക്കുന്നതെല്ലാം ഇത്തരം ദേശസ്നേഹികളെയാണ്. ഇത്തരം ദേശസ്നേഹികളെ പിടിക്കപ്പെട്ടാൽ പൊതുവിൽ പാകിസ്ഥാനിൽ പോകാനോ നേപ്പാളിൽ പോകാനോ ശ്രീലങ്കയിൽ പോകാനോ പറഞ്ഞ് ഒരു നിലവിളിയും ഉണ്ടാകാറില്ല. ആരും ദേശസ്നേഹിയുടെ മതവും വിശ്വാസവും തിരയാറില്ല. ദേശസ്നേഹി ഏതെങ്കിലുമൊക്കെ സംഘടനയിൽ പ്രവർത്തിക്കുന്നുണ്ടോ? ഒരന്വേഷണവുമില്ല. ഇനി ഇങ്ങനെ വന്നൊരു കാർഡും വാർത്തയുമല്ലാതെ ഈ ദേശസ്നേഹിയെക്കുറിച്ച് ഒരു വിവരങ്ങളും പുറത്തറിയാനും പറ്റില്ല. ദേശസ്നേഹി ഇങ്ങനെയുള്ള ആളാണ് എന്നറിയുന്നതോടുകൂടി പിന്നെ എഴുതുന്നവരും പ്രസംഗിക്കുന്നവരും പിന്നെ ശബ്ദം പുറത്തേക്ക് വരുന്നവർക്കുമെല്ലാം ശബ്ദതടസ്സം, കൈകൾക്ക് വിറയൽ ഒക്കെ അനുഭവപ്പെടുകയും അവരാ പ്രവൃത്തി എല്ലാം നിർത്തിവെക്കുകയും ചെയ്യും. ഇപ്പോൾ ഇങ്ങനൊരു പേരും അതുപോലുള്ള സംഗതികളും ഉണ്ടെങ്കിൽ ഏത് ദേശസ്നേഹിക്കും എവിടെങ്ങളിലും കയറിപ്പറ്റാമെന്നുള്ളത് കൊണ്ടാണ് ഈ ഇനത്തിൽപ്പെടുന്ന ദേശസ്നേഹികൾ ധാരാളമായി ഇത്തരം പ്രവൃത്തികളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എനിക്കിത് പെട്ടെന്ന് കണ്ടപ്പോൾ ഓർമ്മ വന്നത് പണ്ട് 4ലോ 3ലോ എങ്ങാണ്ട് മലയാളം പാഠപുസ്തകത്തിലോ മറ്റോ പഠിച്ച ഒരു പാഠഭാഗമാണ്. ക്ലാ ക്ലാ ക്ലീ ക്ലീ ക്ലൂ ക്ലൂ, അതാ മുറ്റത്തൊരു മൈന, സുരേഷ് തിരിഞ്ഞു നോക്കി എന്ന് പറഞ്ഞതുപോലെ ഇപ്പം ഇതുപോലത്തെ ക്ലാ ക്ലാ ക്ലീ ക്ലീ ക്ലൂ ക്ലൂ കേൾക്കുമ്പോഴെല്ലാം തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് ഇത്തരം ദേശസ്നേഹികളായ മൈനകളെയാണ്. ഈ പറഞ്ഞതുപോലെ ദേശസ്നേഹത്തിന് പ്രത്യേകിച്ച് ജാതിയും മതവും ഒന്നുമില്ലെങ്കിലും മറ്റ് പേരുകളിൽ വരുന്ന ദേശസ്നേഹികളെ ആഘോഷിക്കുന്നത് പോലെ ഇതുപോലെയുള്ള ദേശസ്നേഹികളെ ആഘോഷിക്കാറില്ല. മഹേന്ദ്ര പ്രസാദ് എന്ന് പറയുന്ന ഈ ദേശസ്നേഹി നീണാൾ വാഴട്ടെ എന്ന് മാത്രമല്ല, ഇതിനു മുമ്പ് വരിവരിയായി ഈ മേഖലയിലേക്ക് കടന്നു വന്ന് അകത്തേക്ക് പോയ ദേശസ്നേഹികളോടൊപ്പം ഇനി മറ്റൊരു വാർത്തയും കേൾക്കാത്തവണ്ണം അലിഞ്ഞലിഞ്ഞില്ലാതായി തീരട്ടെ എന്നും ആത്മാർത്ഥമായി ആശംസിക്കുന്നു. എല്ലാ ദേശസ്നേഹികൾക്കും എൻ്റെ വിനീതമായ കൂപ്പുകൈ.